Muvattupuzha Tarbiyat vocational and higher secondary സ്കൂളിലെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും സുവർണ സ്മാരക വേദിയുടെ സമർപ്പണവും നടന്നു. മാത്യു കുഴൽനാടൻ എം എൽ എ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha Tarbiyat vocational and higher secondary സ്കൂളിലെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും സുവർണ സ്മാരകവേദിയുടെ സമർപ്പണവും നടന്നു. മാത്യു കുഴൽനാടൻ എം എൽ എ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
The stage is not just made of wooden bricks, but of dreams and opportunities. From small steps on this stage, may our children climb.
ഒരുപക്ഷെ ഞാൻ ജനിക്കുന്നതിന് മുമ്പേ ധിഷണാശാലിയായ, ഒരുപക്ഷെ നമ്മുടെ ഈ നാട്ടിൽ ജനിച്ച, ഈ പ്രദേശത്തുണ്ടായ ഏറ്റവും പ്രഗത്ഭനായ വ്യാപാരിയും വ്യവസായിയും ഒക്കെയായി അറിയപ്പെട്ട ശ്രീ ടി എം സീതി സാഹിബിൻ്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇത് സ്ഥാപിക്കപ്പെടുകയും പിന്നീട് ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയും ഒക്കെയായി വളർന്ന് പടർന്ന് പന്തലിച്ച് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് സ്റ്റുഡൻസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയും വിദ്യാർത്ഥികൾക്ക് വിദ്യ പകർന്നു നൽകുന്ന ഈ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച വിദ്യാലയങ്ങളിൽ ഒന്നായി ഇതിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞ അഭിമാന മുഹൂർത്തത്തെ ഓർത്ത് ഈ ട്രസ്റ്റിനും ഇതിന് നേതൃത്വം വഹിച്ചവർക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു സന്ദർഭം കൂടിയാണ്. നമുക്ക് ഈ സ്കൂളിൻ്റെ സുവർണ ജൂബിലി വളരെ ഗംഭീരമായി ആഘോഷിക്കപ്പെടണം എന്നതാണ് എൻ്റെ ഒരാഗ്രഹ അഭിപ്രായം. ഈ സ്റ്റേജ് എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പ്രാധാന്യം, പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയാം? നിങ്ങളറിയണം. This is one of the most important place in this education institution. I'm sorry, I am <coughs> down with fever. So ഈ സ്റ്റേജിലാണ് നമ്മുടെ എല്ലാ നേട്ടങ്ങളെയും നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. നോർമലി എത്രയോ വിദ്യാർത്ഥികൾ ഈ സ്റ്റേജിൽ വന്ന് സമ്മാനം വാങ്ങി ഇതിൽ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. നമ്മുടെ എല്ലാ നേട്ടങ്ങളെയും അനൗൺസ് ചെയ്യുന്നൊരു പ്ലേസാണിത്. നമ്മുടെ എല്ലാ കഴിവുകളെയും ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നൊരു പ്ലേസാണിത്. നിങ്ങൾ പുസ്തകം വായിച്ച് പഠിച്ച് പരീക്ഷ എഴുതി റാങ്ക് വാങ്ങിയാലും you will come here to get the medal, to get the rank, to receive the certificate. This is the place. How you make use of this place എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ലൈബ്രറി പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷൻ പി പി എൽദോസ് നിർവഹിച്ചു. നഗരസഭാ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം അബ്ദുൾ സലാം സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന ഹൃദയപൂർവ്വം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. തർബിയത്ത് ട്രസ്റ്റ് ചെയർമാൻ ടി എസ് ബഷീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Ward member Fousiya Ali, higher secondary principal Shyamji Nair, high school headmaster Sony Mathew, V H S C principal Julie Ittiyakkat, Tarbiyat trust അംഗങ്ങൾ, പി ടി എ ഭാരവാഹികൾ, മുൻ പി ടി എ ഭാരവാഹികൾ, പൂർവ്വ അധ്യാപകർ എന്നിവർ പങ്കെടുത്തു.
Omania മൊബൈൽസിൽ തകർപ്പൻ ഓണം ഓഫറുകൾ. പതിനായിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് ആയിരം രൂപ വില വരുന്ന കാസറോളും ആയിരത്തഞ്ഞൂറ് രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. നറുക്കെടുപ്പിലൂടെ അഞ്ച് ഗോൾഡ് കോയിൻ, അഞ്ച് ടി വി, അഞ്ച് സ്മാർട്ട് ഫോണുകൾ, I Q, motto, nothing ഉൾപ്പെടെ എല്ലാ മൊബൈലുകളും ഓൺലൈൻ വിലയേക്കാൾ താഴെ. മൊബൈൽ ഫോണുകൾക്ക് മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്, ആക്സസറീസിന് അൻപത് ശതമാനം വരെ വിലക്കുറവ്. മൊബൈലുകൾക്ക് ഒരു വർഷ അധിക വാറണ്ടിയും ഒരു രൂപ പോലും പലിശയില്ലാതെ zero percentage E M I. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam road, Pattimattom, Panachiyam road, Odakkali.